ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെയും ഒരു ആഫ്റ്റർ വർക്ക് വ്ളോഗാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും ജോലി അല്ലെങ്കിൽ ഹോം മേക്കിംഗ് ഒക്കെ കൂടുതലും വരുന്നത് ആഫ്റ്റർ വർക്കാണ്. പിന്നെ രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ ഉണ്ട്, പക്ഷേ അതും നല്ല തിരക്ക് പിടിച്ച് ജോലിക്ക് മുന്നേ ഉള്ള കുറച്ച് സമയങ്ങളാണല്ലോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മോൻ്റെ എക്സാംസ് നടക്കുന്നതുകൊണ്ട് അവൻ്റെ കുറച്ച് സ്റ്റഡീസും കൂടി നോക്കാമെന്ന് വിചാരിച്ചു വൈകിട്ട്. അങ്ങനെ അതിൻ്റെ പരിപാടിയായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പറഞ്ഞ പോലെ ആഫ്റ്റർ വർക്കിലെ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ഒപ്പം നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹാബിറ്റ്സിനെ പറ്റിയും പറയുന്നുണ്ട്. വളരെ ചെറിയ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഹാബിറ്റ്സാണ്, പക്ഷേ നമ്മൾ പലപ്പോഴും അതൊക്കെ വിട്ടുപോകും, അല്ലെങ്കിൽ അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മോൻ്റെ സ്റ്റഡീസൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് നോക്കുകയാണ്. മിക്കവാറും അവൻ്റെ സ്റ്റഡീസൊന്നും കാര്യമായിട്ട് ഫുൾ ടൈം ഞാനിരുന്ന് പഠിപ്പിക്കാറില്ല, അവൻ തന്നെയാണ് നോക്കാറ്. ഇരുന്ന് പഠിക്കാൻ മടിയാണ്. മോളെ വെച്ച് നോക്കുമ്പോൾ അവനവന് പഠിക്കാനുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ടിരുന്ന് പഠിക്കാൻ മടിയാണ്. പക്ഷേ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പം ഈയിടെയായിട്ട് നമ്മൾ വലിയ ക്ലാസ്സുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നത് മാത്രം മതിയാവില്ലല്ലോ, വീട്ടിലിരുന്നും അത്യാവശ്യം പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസ് ആകുമ്പോൾ ഇപ്പോൾ ഹിന്ദി മലയാളമൊക്കെ ആ ക്രിയേറ്റീവ് റൈറ്റിങ്ങും അങ്ങനെയെല്ലാം വേണം. അതുപോലെ എനിക്ക് തോന്നുന്നു സോഷ്യലും പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് വരുന്നത്. അപ്പം കുറച്ചുകൂടി ശ്രദ്ധിക്കാനുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടി അവനെ മോട്ടിവേറ്റ് ചെയ്തൊക്കെ കൊടുക്കാം ഡെയിലി വരുന്നത് പഠിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആൺകുട്ടികൾക്ക് ഡെയിലി വരുന്നത് ഇരുന്ന് പഠിക്കാനും ഒക്കെ കുറച്ച് മടിയാണ്. നമ്മൾ ചെറുപ്പത്തിലേ ഈ ഒരു ശീലമൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ചെറുപ്പത്തിലേ നല്ല പോലെ എന്താ പറയുക ക്ലാസ്സിൽ ശ്രദ്ധിച്ച് മാർക്ക് കിട്ടിയിരുന്നത് കൊണ്ട് ഞാനങ്ങനെ ഫോഴ്സ് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ഡെയിലി പഠിപ്പിക്കുക ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ കേൾപ്പിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പണി ചെയ്യാനുണ്ട്. അതായത് നമുക്ക് തുണി ലോണ്ട്രിയൊക്കെ വിരിച്ചിടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മൈക്രോ ഹാബിറ്റ്സിനെ പറ്റി പറയാം. മൈക്രോ ഹാബിറ്റ്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹാബിറ്റ്സ്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് രാവിലെ എഴുന്നേറ്റാലുടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളത്. നമ്മൾ ചിലപ്പം പല സമയത്തും ആദ്യമേ തന്നെ പോയി ചായ കുടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് തുടങ്ങുകയാണ്. അതുപോലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ബെഡ് മേക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ചെറിയൊരു കാര്യമായിട്ട് തോന്നും. നമ്മളിഷ്ടംപോലെ അത് കേൾക്കാറുണ്ട് അല്ലേ. അപ്പോൾ അത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്താൽ അതും നമ്മുടെ ഓവറോൾ വെൽ ബീയിങ്ങിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഡെയിലി ഏതെങ്കിലും ഒരു സമയത്ത് പുറത്ത്, നമ്മുടെ വീടിൻ്റെ പുറത്തിറങ്ങി ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് നടക്കുക. അത് നേച്ചറിനായിട്ട് കണക്ട് ചെയ്യാനും നമുക്ക് തന്നെ ഒരു ഗുഡ് ഫീല് കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും. പിന്നത്തെ ഒരു കാര്യം, നമ്മൾ ഫുഡ് കഴിക്കുക കഴിക്കില്ലേ, ഈ എല്ലാ നേരവും ഫുഡ് കഴിക്കുമ്പം ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത് നമുക്ക്
ആവശ്യമുള്ള ഫൈബറും അതുപോലെ നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും എല്ലാം നമുക്ക് മിസ്സിങ് ആയിട്ടുള്ളതെല്ലാം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളധികം ചെയ്യാത്തൊരു കാര്യമാണ് ബ്രീത്തിങ് എക്സസൈസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് കാര്യമായിട്ടൊന്നും അറിയില്ലെങ്കിൽ ഒന്ന് ശാന്തമായിട്ട് ഇരുന്നിട്ട് നന്നായിട്ട് ഡീപ്പ് ബ്രീത്ത് ചെയ്ത് പുറത്തോട്ട് ബ്രീത്ത് ഔട്ടും ചെയ്യുക. ഇത് കുറച്ചധികം നേരം ചെയ്യുന്നത് നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ് ഡെയിലി നമുക്ക് ഉള്ള കാര്യങ്ങൾ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അതൊരു മൂന്നെണ്ണം വെച്ച് ഡെയിലി എഴുതുകയോ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിനെപ്പറ്റി ഒന്ന് ഓർക്കുക, എഴുതുകയായിരിക്കും നല്ലത്. അതൊന്ന് നോക്കുക. പിന്നത്തെ ഒരു കാര്യം, നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. നല്ലപോലെ ഫേസ് വാഷ് ചെയ്തൊരു ഫേസ് മാസ്ക് ഇടാനോ, ആ ഫേസ് മാസ്ക് ഒന്നും നമ്മൾ ഡെയിലി ഇടത്തില്ല, പക്ഷേ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫേസ് യോഗ ട്രൈ ചെയ്യാം. അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ നമ്മുടെ ഫേസ് എപ്പോഴും ഗ്ലോ ചെയ്യാനും യങ് ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതൊന്ന് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ അതിനെപ്പറ്റി മനസ്സിലാവും. പിന്നെ ഒരു ടാസ്ക് ലിസ്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ജോലികൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ജോലികൾ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റും. അതുപോലെ ഒരു പ്ലാനറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ രാവിലെ ചെയ്യുന്നതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ പോസിറ്റീവ് അഫർമേഷൻസ് പറയാൻ വേണ്ടി ശ്രമിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും, ഇന്നത്തെ ദിവസം എന്നല്ല എല്ലാ ദിവസവും അടിപൊളിയായിരിക്കും, ഇന്ന് ഞാൻ നല്ല എനർജറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് കുറച്ച് അഫർമേഷൻസ് നമ്മൾ എഴുതി വെച്ചിട്ട് അത് ഡെയിലി പറയുവാണെങ്കിൽ നമുക്ക് തന്നെ ആ ഒരു എനർജി ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ മന്ത്ലി സെൽഫ് കെയറിന് വേണ്ടിയൊരു ഡേ കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ആവശ്യം ഉള്ള സ്ഥലത്ത് നമ്മൾ നോ പറയുക, മൈൻഡ്ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് ആവശ്യത്തിന് ബ്രേക്ക് എടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇതെല്ലാം പോസിറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള മൈക്രോ ഹാബിറ്റ്സാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ നമുക്ക് അറിഞ്ഞാലും നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവില്ല അല്ലേ? അപ്പം നമുക്ക് പ്രാക്ടീസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. കാരണം നമ്മൾ എന്നും ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ മാത്രമേ നമുക്ക് അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ചെറിയതായിട്ട് തുടങ്ങുക. ഇപ്പോൾ ഇതിൽ തന്നെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഡെയിലി അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ചെറുതായിട്ട് തുടങ്ങുക, അത് കൺസിസ്റ്റൻ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ഗുഡ് ഫീല് വരും. ഇപ്പം നമ്മൾ വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ലെങ്കിലും ഗ്രാജ്വലി നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളവിടെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ മുകളിലുള്ള മോൻ്റെ മുറിയാണ് കേട്ടോ. അപ്പോൾ ഇതധികം ഇവിടെ യൂസ് ചെയ്യാറില്ല. ഇടയ്ക്ക് നമ്മൾ വരും. മോൻ കൂടുതലും താഴെ തന്നെയാണ്. അപ്പം ഞാൻ ഈ റൂം അധികമായിട്ട് അങ്ങോട്ട് പിക്കപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം ഈ ഒരു റൂം പിക്കപ്പ് ചെയ്യാമെന്ന് വെച്ചു. ജസ്റ്റ് ബെഡൊക്കെ ഒന്ന് മേക്ക് ചെയ്ത് വൈകിട്ടാണ് കേട്ടോ. രാവിലെ ഈ ഒരു ഭാഗത്തേക്ക് ചിലപ്പോൾ വരാനേ പറ്റില്ല. രാവിലെ ചിലപ്പം തുണി അലക്കിയതിന് ശേഷം ചിലപ്പം വൈകിട്ടാണ് നമ്മൾ തുണി നിവർത്തിയിടുന്നതൊക്കെ. അതൊക്കെ നമ്മുടെ ജോലിയുടെ ഒരു തിക്കും തിരക്കുമൊക്കെ അനുസരിച്ച്. അപ്പം ഇന്നെന്തായാലും ഈ ഒരു റൂമൊന്ന് നീറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഏകദേശം ഒരു ഈവനിങ് റുട്ടീനൊക്കെ പോവുക. വൈകുന്നേരം കൂടുതലും കുക്കിംഗ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. മിക്കവാറും ഉച്ചയ്ക്ക് ഉച്ചക്കലത്തെ ഫുഡ് തന്നെയായിരിക്കും കൂടുതലും വൈകിട്ട് കഴിക്കുക. പിന്നെ ഇതുപോലെയുള്ള പിക്കപ്പ്, പിന്നെ കിച്ചണിൽ എന്തെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ പഠിത്തം, പിന്നെ നമുക്കുണ്ടാവുമല്ലോ നമ്മൾ പകൽ മൊത്തം ജോലി എന്ന് പറയുമ്പോഴത്തേനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് നല്ല ടയേർഡും ആയിരിക്കും. അപ്പോൾ ഉള്ള സമയം വേഗം വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി പരിപാടികൾ തീർക്കാനായിരിക്കും നമുക്ക് തോന്നുക. ഇനിയിപ്പം വൈകിട്ടായി, പ്രെയർ ടൈമാണ്. അതൊക്കെ കഴിഞ്ഞ് നമുക്കിന്നൊന്ന് പുറത്തു പോകാനുണ്ട്. ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇന്ന് ലുലുവിൽ പോയിട്ട് ഷോപ്പിങ്ങും ഉണ്ട്, അവിടെ നിന്ന് ഡിന്നറും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണ്. ഈ ഒരു ക്ലോക്ക് കാണിക്കാൻ കാര്യം, അത് നല്ല ഭംഗിയുള്ളൊരു ക്ലോക്കാണ്. പക്ഷേ നമുക്ക് സമയം കാണാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പർച്ചേസ് ചെയ്തപ്പോഴത്തേനും പറ്റിയൊരു അബദ്ധമാണത്. കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. പിന്നെ പാത്രങ്ങൾ കഴുകി വെച്ചത് എടുത്തു വെച്ചിട്ടില്ല. ചില സമയത്ത് ഞാൻ പാത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ എടുത്തിട്ട് അതിൻ്റെ പ്ലേസിൽ എടുത്തു വയ്ക്കും. ഇന്നിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം എന്തായാലും പുറത്ത് പോവാൻ വേണ്ടി റെഡിയായി സെറ്റായിട്ടുണ്ട്. പിന്നെ വലുതായിട്ട് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പോയി ലുലുവിലാണ് പോയത്. പാരഗണിയിൽ നിന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചു. സൂപ്പും പിന്നെ അപ്പവും അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ലുലുവിൽ നിന്ന് അത്യാവശ്യം ഷോപ്പിങ്ങും കഴിഞ്ഞ് തിരിച്ചു പോന്നു.
പിന്നെ തിരിച്ചു വന്ന് കുറച്ച് പണിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പാത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ ഡിഷ് വാഷറിൽ സെറ്റ് ചെയ്ത് അടച്ചു വയ്ക്കുക. പിന്നെ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് കിടന്നുറങ്ങുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.